യാത്രകളെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ എന്തായാലും മിസ്സാക്കാണ്ട് വരേണ്ട ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഓരോ സീസണിലും മാറി മാറിയാണ് കാഴ്ചകൾ ഉണ്ടാവുക. പ്രകൃതിയിൽ വരുന്ന നല്ല നല്ല കാഴ്ചകൾ കാണാം. ഇതിപ്പോൾ ഞാൻ വേനൽക്കാലത്തെയും മഴക്കാലത്തെയും കാഴ്ചകൾ ഒരുമിച്ചാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എന്തെല്ലാം ഫെസിലിറ്റികൾ ഉണ്ടെന്നും നിങ്ങൾക്ക് എങ്ങനെ എളുപ്പത്തിൽ വന്നു ചേരാമെന്നും പിന്നെ ഈ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏത് സീസണിലാണ് നിങ്ങൾക്ക് ഈ സ്പോട്ടിലേക്ക് വരാനായിട്ട് ഇഷ്ടം? വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വീഡിയോ മുഴുവനായിട്ടും കാണണം. കണ്ടത് മനോഹരം, കാണാത്തത്. തൃശ്ശൂരിൽ എല്ലാവരും പോയിട്ടുണ്ടാവുന്ന ഡാമുകളാണ് വാഴാനി, പീച്ചി ഡാമൊക്കെ. അതിലും മനോഹരമായൊരു ഡാമാണ് ചിമ്മിണി ഡാം. സ്വതവേ ഇവിടെ യാത്രക്കാർ കുറവാണ്. അപ്പോൾ യാത്രയെ സ്നേഹിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഈ സ്പോട്ട് ഒരിക്കലും മിസ്സാക്കരുത്. Chimmini dam wild life sanctuary. അപ്പോൾ എൻട്രൻസ് ഫീ വരുന്നത് പെർ ഹെഡ് നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ചിമ്മിണി ഡാമിൽ വരുന്ന ആളാണെന്നുണ്ടെങ്കിൽ, അകലേന്ന് വരുന്ന ആളാണെന്നുണ്ടെങ്കിൽ ചൊക്കന എന്ന് പറഞ്ഞ സ്ഥലം മിസ്സാക്കരുത്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ചൊക്കനയുടെ വീഡിയോ ഇടുന്നില്ല. മഴക്കാലത്തെ കാഴ്ചയാണ് കേട്ടോ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷട്ടർ തുറന്നിട്ടില്ല, ഒരു വാൽവ് മാത്രം തുറന്നപ്പോഴുള്ള ദൃശ്യമാണ് കാണുന്നത്. നല്ല സൗണ്ടാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ, നല്ല കാറ്റും ശരിക്കും വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന പ്രതിനിധി തന്നെയാണ്. ഇതിന് രണ്ട് സൈഡിലായിട്ടും ഒരു ആറ് ഊഞ്ഞാല് വീതം അങ്ങനെ ഉണ്ട് കേട്ടോ. നമുക്ക് റെസ്റ്റ് ചെയ്ത് വൈബ് കാഴ്ച കണ്ടിങ്ങനെ ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഞങ്ങൾ വേനൽക്കാലത്ത് വന്നപ്പോഴത്തെ കാഴ്ചയാണ്. വെള്ളം അധികം കയറാത്ത സമയത്ത് കൊട്ടവഞ്ചിയിൽ നമുക്ക് അക്കരയ്ക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. നാനൂറ് രൂപയാണ് കേട്ടോ കൊട്ടവഞ്ചിയിലത്തെ ചാർജ് വരുന്നത്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എന്തായാലും ആനേനെയോ മറ്റ് മൃഗങ്ങളെയോ ഒക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞങ്ങൾ ആനക്കൂട്ടത്തെ കണ്ടു കേട്ടോ, കാട്ടാനക്കൂട്ടത്തെ കണ്ടു. എല്ലാ സമയത്തും കൊട്ടവഞ്ചി ഉണ്ടായിരിക്കില്ല കേട്ടോ, അതിന് പ്രത്യേക സമയം തന്നെ ഉണ്ട്. വേനൽക്കാലത്ത് ഫുൾ ടൈം കൊട്ടവഞ്ചി ഉണ്ടായിരിക്കും. തലക്കറക്കൊക്കെ ഉള്ളവരൊക്കെ കൊട്ടവഞ്ചിയിൽ കയറാണ്ടിരിക്കുകയാണ് നല്ലത് കേട്ടോ. ഇതുപോലുള്ള ഒത്തിരി കാഴ്ചകളുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ചിമ്മിനി ഡാമിന് തൊട്ട് മുന്നേ ഉള്ള ഒരു സ്പോട്ടാണ്. നമുക്ക് പൈസയൊന്നും കൊടുക്കണ്ട, ടിക്കറ്റ് ചാർജ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അരുവിയാണ് കേട്ടോ. അപ്പോൾ ഡാമിന് തൊട്ട് മുന്നെയാണ്. ഇപ്പോൾ മഴക്കാലത്ത് ഇതിലിറങ്ങാനായിട്ട് ഇത്തിരി റിസ്ക്കാണ്. വേനൽക്കാലത്ത് ഇത് ഇത്ര വെള്ളം ഉണ്ടാവുള്ളൂ. നമുക്ക് കുഞ്ഞു കുട്ടികളെ കൊണ്ടുവന്ന് വരെ ഇവിടെ ഇരുത്തി കളിക്കാവുന്നതാണ്. മഴക്കാലമാകുമ്പോൾ നല്ല ശക്തിയിലാണ് കേട്ടോ ഒഴുകുക.
ശരിക്കും വെള്ളാരം കല്ലുകളൊക്കെ ഇങ്ങനെ അടിയിൽ കാണാനായിട്ട് സാധിക്കും. ട്രക്കിംഗ് ഇഷ്ടമുള്ളവരാണെച്ചാൽ കാടിനുള്ളിലേക്ക് അഞ്ച് കിലോമീറ്റർ വരെ കൊണ്ടുപോകുന്നതായിരിക്കും. അവരുടെ ഒരു ഗൈഡ് നമ്മളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും. ഇപ്പം ഞങ്ങൾ ചിമ്മി ഡാമിൽ നിന്ന് തിരിച്ച് വരുന്ന സമയമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ്, മയിലിനെ കണ്ടു, അതുപോലെ തന്നെ അഞ്ച് മാനിനെ കണ്ടു കേട്ടോ. വീഡിയോ ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റും. ഞങ്ങളുടെ വണ്ടിയുടെ മുമ്പിലേക്കാണ് കേട്ടോ അവർ ക്രോസ് ചെയ്ത് വരുന്നത്. അപ്പം നിങ്ങൾക്ക് സൂവിലൊന്നും പോവാതെ തന്നെ ഇങ്ങനത്തെ കാഴ്ചകൾ ശരിക്കും എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഭാഗ്യമുള്ളവരാണെച്ചാൽ ഇങ്ങനെയൊക്കെ ഒന്ന് കാണും കാണാനും നേരിട്ട് തന്നെ അതൊക്കെ അനുഭവിക്കാനും സാധിക്കും. ഇതുകൂടാതെ ഡാമിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കായിട്ട് ഔഷധ വൃക്ഷങ്ങളുടെ തന്നെ ഒരു കലവറയായിട്ടുള്ള ഔഷധ സസ്യങ്ങളുടെ അതുപോലെ വൃക്ഷങ്ങളുടെ ഒരു ഏരിയ തന്നെയുണ്ട് കേട്ടോ. കാടിനെ ഇഷ്ടപ്പെടുന്നവർക്കും അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഈ ഒരു സ്പോട്ട് അടിപൊളിയായിരിക്കും. ഇറങ്ങാൻ അനുവദിക്കുന്ന സ്പോട്ടുകളിൽ മാത്രം ഇറങ്ങുക, അല്ലാത്ത സ്പോട്ടുകളിൽ ഇറങ്ങാതിരിക്കുകയാണ് നല്ലത്.